അല്ല, അത് നല്ല ചോദ്യമാണ്. ആ, ഇത്തരം ഒരു സിനിമ കാണുമ്പോൾ അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ വന്നത് തന്നെ അത് ആ സിനിമയുടെ ഉള്ളിലൊരു ഒരു ഒരു ഡയറക്ടർ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഭയങ്കര രസമുള്ളൊരു ഫ്രഷായിട്ടുള്ളൊരു ഒരു പ്ലാൻ ആ പടത്തിലുണ്ട്. ഏ, നാരായണൻ്റെ മൂന്നാൺമക്കൾ എന്ന് പറയുമ്പോൾ പോലും ആ സിനിമയുമായി ബന്ധപ്പെട്ട്, അതെ, യു എസ് പി എന്ന് പറയുന്നത് ഇദ്ദേഹം, അതാ പറഞ്ഞത്, ഇദ്ദേഹം നല്ല ഡയറക്ടറാണ്, നല്ല റൈറ്ററുമാണ്. അപ്പം നിങ്ങൾ കണ്ട് ആസ്വദിക്കേണ്ട ഒരു കാര്യമാണ്.
ശരൺ സർ, ഇവിടെ ഇവിടെ ഈ മൂവിയുടെ ഒരു ഓവറോൾ ജോണർ നോക്കുമ്പോൾ ഒരു ഫീൽ ഗുഡ് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ താങ്കളൊരു ഡെബ്യൂ ഡയറക്ടർ എന്ന നിലയിൽ താങ്കൾ ഇതിനു മുമ്പ് പല സിനിമകളിലും ഒരു റെഫറൻസ് എടുത്തിട്ടുണ്ടാവും. ലൈക്ക് അപ്പോൾ അങ്ങനെ നമുക്കൊരു റെഫറൻസ് എടുത്ത സിനിമകൾ, നമ്മളെ ക- നമ്മളെ കൺവിൻസ് ചെയ്ത സിനിമ, ലൈക്ക് മലയാള പഴയ സിനിമകൾ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ഏതാണ് താങ്കൾ ഈ ഒരു നാരായണീൻ്റെ മൂന്നാൺമക്കളിലേക്ക് എത്താൻ തോന്നിച്ച സിനിമകൾ ഏതായിരിക്കും? ലൈക്ക് ഇപ്പം ഇത് അതിൻ്റെ ഇതാണെന്നല്ല ഞാൻ പറയണത്, ബട്ട് എന്തായിരിക്കും കൺവിൻസ് ചെയ്തത്, യാ, ഈ മൂവിയാണ് എനിക്ക് ഏറ്റവും കൺവിൻസ്ഡ് ആയത് ഇതിലേക്ക് എത്താൻ എന്ന് തോന്നിയ ഏതെങ്കിലും മൂവി ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു മൂവി ഇല്ല.
It's your own, like ഇത് സ്വന്തമായിട്ടുള്ള ഒരു പുതിയ സംഭവമാണ്. ഇപ്പം ജോയിച്ചേട്ടൻ പറഞ്ഞ ബിരിയാണി കഴിച്ചിട്ട് ഒരു നല്ലൊരു പാൽ സർബത്ത് കുടിക്കുന്ന ഒരു എഫക്റ്റ് കിട്ടുന്ന സാധനം എന്നുള്ളതാണ്.
അല്ല, അത് രണ്ടും രണ്ട് ചോദ്യമായിരുന്നു. ആ, പുതിയതായിട്ടുള്ള സാധനമാണെന്നുള്ള അവകാശവാദമൊന്നുമില്ല. പക്ഷേ അറ്റ് the same time അങ്ങനെ ഒരു ഫിലിമിനെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത് ഇത് കണ്ടതുകൊണ്ടാണ് ഇത് വന്നതെന്നില്ല. ഞാൻ പാസ്റ്റിൽ കണ്ട എല്ലാ സിനിമകളും അതിൻ്റെ എല്ലാം എൻ്റെ ഉള്ളിൽ തന്നെ കാണുമല്ലോ. അപ്പം അങ്ങനെ എല്ലാ ഒരുപാട് സിനിമകൾ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ആസ് എ ഫിലിം മേക്കർ. പക്ഷേ
സോ ഇതിൻ്റെ ഇതിൻ്റെ ടേക്ക് അവേ എന്ന് പറയുന്നത് ഒരു ഫാമിലി ജോണർ മാത്രം, ഒരു ഫാമിലി ആക്സെപ്റ്റ് ചെയ്യാൻ.
ഇത് ഒരു as a writer, as a film maker എനിക്ക് പറയാനുള്ളത് ഇതൊരു ഫാമിലി ഡ്രാമ, ഒരു പക്കാ ഫാമിലി ഡ്രാമയാണ് സിനിമ.
അലൻസിയറേട്ടാ, ഈ നാരായണൻ്റെ മൂന്നാൺമക്കൾ എന്ന് പറയുന്ന സിനിമ പോലുള്ള, ഇപ്പോൾ കെ ജി ജോർജ് സാറിൻ്റെ ഇരകൾ പോലുള്ള കുടുംബ പശ്ചാത്തലത്തിൽ തന്നെ വില്ലന്മാർ അവർ തന്നെയാണെന്ന് പറയുന്നൊരു സ- ഇതുണ്ടല്ലോ. ഇന്നത്തെ ജനറേഷനിൽ ഈ പറയുന്ന പാൻ ഇന്ത്യൻ അടക്കമുള്ള ബിസിനസ് ചർച്ച ചെയ്യുമ്പോൾ ഇന്നും നമ്മൾ തനത് ആ, കേരളത്തിൽ ഇന്നത്തെ ആ, ജനങ്ങൾക്കിടയിൽ സംസാരിക്കുന്ന ഈ ആ, സിനിമകൾ വരും വരുന്നത് ആ, എത്രത്തോളം, എന്താ പറയുക, എത്രത്തോളം അതിനെ ക- അതിനെങ്ങനെ, അല്ല, അത് ഗുണകരമല്ല,
ഗുണകരമാണോ ദോഷകരമാണോ?
അല്ലെ ബിസിനസ്സിലെ
ഇപ്പോൾ അതിനൊരു ടെംപ്ലേറ്റ് വരുന്നുണ്ടല്ലോ സിനിമകൾക്ക്. ഒരു വില്ലൻ, ഒരു നായകൻ, അല്ലെങ്കിൽ ഒരു ഏഹ്, നായിക, ഏഹ്, ഒരു ഡാൻസ് എന്നുള്ളൊരു രീതിയിൽ നിന്നും മാറി ചിന്തിച്ച് ഏഹ്, നാരായണൻ്റെ മൂന്നാൺമക്കൾ എന്ന് പറയുന്ന സിനിമ കുടുംബത്തിൽ ചർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത് ചർച്ചയാവണം എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇപ്പോൾ
ഒരു സംശയമില്ല. ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും, നിങ്ങൾ നേരത്തെ വിശേഷിപ്പിച്ച ജോർജ് സാറിൻ്റെയും അടൂർ സാറിൻ്റെയും പത്മനാഭ സാറിൻ്റെയും പരമ സാറിൻ്റെയും സിനിമ പോലെ കാലാതീതമായിരിക്കും നാരായണീൻ്റെ ആത്മാക്കളും. ഒരു സംശയമില്ല. അത് ശരണിന് ദൈവം കൊടുത്ത ഭാഗ്യമാണ്.
നമ്മൾ കുറേ നാളായി അത്തരമൊരു സിനിമകൾക്ക് വേണ്ടിയിട്ട്.
അങ്ങനെ ഉണ്ടാവണം.
നശിച്ചു പോകേണ്ടത് നശിച്ചു പോകും, പുഷ്പിക്കേണ്ടത് പുഷ്പിക്കും, ഒരു സംശയമില്ല. അത് എത്ര കാലം കഴിഞ്ഞാലും. അത് അങ്ങനൊരു ഭാഗ്യം ആ ഒരു ശിഖരത്തിൽ ഒരു മൊട്ടായി വിടരാനെങ്കിലും എനിക്ക് അവസരം തന്ന ശരണിനോട് ഞാൻ നന്ദി പറയുകയാണ്. ഇനി എനിക്ക് പറയാനുള്ള ജോജുവിനെ കുറിച്ചാണ്. joju എന്നോട് വളരെ വ്യക്തിപരമായി സ്വകാര്യമായും പറയുന്ന എൻ്റെ ദുശീലങ്ങൾ അവസാനിപ്പിക്കണം, പക്ഷേ എനിക്ക് സ്നേഹം തോന്നിയ ഒറ്റ വാക്കേ ഉള്ളൂ, നിങ്ങളുടെ രാഷ്ട്രീയം ഉപേക്ഷിക്കരുത്. അത് ഞാൻ ഉപേക്ഷിക്കില്ല. ഞാൻ എൻ്റെ ദുശീലം ഉപേക്ഷിക്കാൻ തയ്യാറാണ്, പക്ഷേ എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. അതെൻ്റെ പ്രിയ സുഹൃത്ത് എന്നോട് പറയുന്ന അവൻ്റെ ധൈര്യമാണ് എനിക്ക് തരുന്ന. എൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പലരും പറയും എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ചോളൂ. എന്തിനാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയം ഉപേക്ഷിക്കേണ്ടത്? എന്തിനാണ് എൻ്റെ വാക്കുകളെ ഞാൻ അരിഞ്ഞു കളയേണ്ടത്, എൻ്റെ നാവ് അരിയേണ്ടത്, എൻ്റെ കഴുത്തരിഞ്ഞു കളയേണ്ടത്, എൻ്റെ കാലിന് ചങ്ങലക്കിടേണ്ടത്? അങ്ങനെ ഇടേണ്ടതല്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കലാകാരൻ ശവബോഡിയാണ്.
ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആദ്യം പറഞ്ഞതൊക്കെ നിങ്ങൾ പറഞ്ഞത്, ബാക്കി ഞാൻ പറഞ്ഞതാണ്.
ഒരു കാര്യം മാറ്റാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ല, ഇനി ഈ സാധനം വരുമ്പോഴേ
അല്ല, എനിക്കറിയാം എനിക്കറിയാം ഇത് വിൽക്കാനിരിക്കുന്നതാണെന്ന്.
അലൻസിയറേട്ടാ, അതിൽ നിന്ന് ചോദിക്കാം നോർമലി.
ആ കത്തിക്ക് കത്തിക്ക് കത്തിക്ക്. ആ.
ആ, എനിക്ക് ദുശീലമുണ്ട്. ആർക്കാണ് ഇല്ലാത്തെന്ന് പറ. സത്യസന്ധമായിട്ട് കൈയുയർത്തി പറയാൻ പറ്റുന്നവരെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആ, എല്ലാവർക്കും ഓരോ ദുശീലമെങ്കിലും കാണും. സിഗരറ്റ് വലിക്കാത്തവരാരില്ലാത്ത ഇവിടെ.
അത് ശീലമായിട്ട് കണ്ടാൽ മതിയല്ലോ.
ആ, ഇനി ഇനി ചോദ്യങ്ങൾ ചോദിച്ചാൽ പത്ത് കൽപ്പം.
അലൻസിയറേട്ടാ,
Sir sir.
അലൻസിയറേട്ടാ, ഈ അതിൽ നിന്ന് ചോദിക്കാം, ഒരു കലാകാരൻ എന്ന നിലയിൽ.